അര കിലോ നെല്ലിക്ക കഴുകി വാരി നമുക്കത് പുഴുങ്ങാൻ വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് പുഴുങ്ങിയതിന് ശേഷം എടുത്തിട്ട് അതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്ത നമ്മുടെ നെല്ലിക്ക ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അല്ലി അല്ലിയായിട്ട് മാറ്റി എടുക്കാം. എന്നിട്ട് അതിൻ്റെ കുരു എടുത്ത് മാറ്റി കളയാം. ശരിക്കും അങ്ങോട്ട് വെന്തുടഞ്ഞു പോകരുത്, ചെറിയൊരു പച്ച ആയിരിക്കണം. ഇനിയൊരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു അഞ്ചെട്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചേക്കുന്നതാണ്. ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഉടനെ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാം. കറിവേപ്പില മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, അര ടീസ്പൂൺ കായം പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ എണ്ണയുടെ ചൂടിൽ തന്നെ കിടന്ന് നമ്മുടെ ഈ മസാലയുടെ എന്താ പറയുന്നത് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് പതിയെ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിള വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ആ കശ്മീരി മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഇത്രയും നല്ല കളറും നല്ലൊരു കൊഴുപ്പൊക്കെ നമ്മുടെ അച്ചാറിന് കിട്ടുന്നത്. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് തിള വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ആ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മുടെ അച്ചാറിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അധികം തീയൊന്നും വയ്ക്കാൻ പാടില്ല, ചെറു തീയിൽ വേണം നമ്മളിത് ഇനി കുക്ക് ചെയ്യേണ്ടത്. ഇനി ഈ സമയം നിങ്ങൾക്കിത് ചാറ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളവും അതിനനുസരിച്ച് കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടി ചേർക്കാവുന്നതാണ്. ഇവിടെ പക്ഷേ എല്ലാവർക്കും ഈ രീതിയിലുള്ള അച്ചാറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. മൂടി വെച്ചൊരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി നമ്മുടെ നെല്ലിക്ക അച്ചാറാണ്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം, കാരണം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കാണിക്കാം.
കണ്ടില്ലേ, നല്ല കൊഴുത്ത ചാറോട് കൂടിയ നല്ല അടിപൊളി നെല്ലിക്ക അച്ചാറല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ ഇച്ചിരി ചോറൊക്കെ ഉണ്ണാൻ തോന്നില്ലേ? അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ നെല്ലിക്ക മേടിച്ച് ഇതേപോലെയുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ട് തന്നെ എഴുതി അറിയിക്കണം.